നിങ്ങൾ എന്താ ഞാനേ പള്ളിയിലൂറ തിന്നാ തൂറ എന്തിനാ ഇത്രയും തൂക്കമുള്ള ആൾക്കാരെ ദൈവം സൃഷ്ടിച്ച കൊണ്ടുപോയിട്ടുണ്ട് കഴിഞ്ഞ പുരുത്തോ നീ അറിഞ്ഞ എന്റെ കത്താവേ ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദ എന്ന് നമ്മടെ എറണാകുളത്തിന് അടുത്തുള്ള എനിക്ക് അറിയില്ല അറിയില്ല പെണ്ണായത് കൊണ്ടാണോ ഞാനിതൊക്കെ ചെയ്തതെന്ന് ചെന്നനോട് ചോദിക്കണായിരുന്നാലും ഞാനിതന്നെ है लड़की मैं पुलिस को ഒടുവിൽ കുറ്റസമ്മ എല്ലാ സ്കൂളിലും ഒരു ടീച്ചറും എല്ലാ ഏരിയയിലും ഇതുപോലൊരു ചേച്ചിയുണ്ടാവും അതൊരു പ്രകൃതി നിയമ എങ്ങനെ ഞാൻ വിചാരിച്ചിരുന്നത് ഈ തലം നിനക്ക് ഒരു അലങ്കാര വസ്തു മാത്രമാണെന്ന് ഇപ്പോഴാണ് എനിക്ക് ബോധ്യമായത് ഇത് നിറയെ ബുദ്ധിമിക്സ് ചെയ്തേജി